നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നിലച്ചതിനെതിരെ manjeri ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതീകാത്മകമായി റീത്ത് കീറി പ്രതിഷേധിച്ചു. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി രാത്രികാല പോസ്റ്റ്മോർട്ടം തുടങ്ങിയത് manjeri മെഡിക്കൽ കോളേജിലായിരുന്നു. എന്നാൽ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ TS Hitesh Shankar Thrissur medical കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയതോടെ ഇത് നിലയ്ക്കുകയായിരുന്നു. ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് രാത്രിയിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. ഡോക്ടർമാർ മനസ്സുവെച്ചാൽ എല്ലാ മെഡിക്കൽ കോളേജുകളിലും രാത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് മഞ്ചേരിയിൽ നിന്ന് സ്ഥലം മാറ്റം ലഭിച്ച് തൃശൂരിലെത്തിയ ഡോക്ടർ ഹിതേഷ് ശങ്കർ തെളിയിക്കുന്നത്. പിന്നീട് നേതാക്കൾ ആശുപത്രി സൂപ്രണ്ടിനെ കണ്ട് പ്രതിഷേധമറിയിക്കാൻ എത്തിച്ചെങ്കിലും അദ്ദേഹം മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയിരുന്നു. ഇതോടെ പ്രതിഷേധവുമായി മോർച്ചറിക്ക് മുന്നിലെത്തി. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ പറഞ്ഞു. 2024 സെപ്റ്റംബറിലാണ് manjeri മെഡിക്കൽ കോളേജിൽ രാത്രിയിലും പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്. എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ മടിച്ചു നിന്നപ്പോഴായിരുന്നു ചരിത്രപരമായ തീരുമാനം. നേരത്തെ മഞ്ചേരിയിലും ഇപ്പോൾ തൃശൂരിലും തുടങ്ങിയ മാതൃക സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിച്ചാൽ മൃതദേഹം വിട്ടുകിട്ടാനായി മോർച്ചറി പരിസരത്ത് നിന്ന് ബന്ധുക്കൾ കാത്തുകഴിയേണ്ട സ്ഥിതി ഒഴിവാക്കാം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ, മണ്ഡലം president Zubair Veempur, UDF municipal chairman Haneefa Mecheri, KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് EK Anshith, block Congress ഭാരവാഹികളായ പുല്ലഞ്ചേരി അബ്ദുള്ള, ഷൈജൽ എരിക്കുന്നൻ, CK Gopalan, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് P Rohit എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Manjeri.